നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം SNDP ഉള്ള ഒരു സാമുദായിക സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ വിളിച്ചു വരുത്തി, അതായത് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി നടത്തിയ ഒരു പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിലാണ് മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുകയും മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുകയും പല മതങ്ങളെയും ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും സാമുദായിക സംഘടനകളെയും ആക്ഷേപിക്കുകയും മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കത്തക്ക രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെ സംസാരിച്ചത് ആരാണ്? നമ്മുടെ വെള്ളാപ്പള്ളി തന്നെയാണ്. ആ വെള്ളാപ്പള്ളിയാണ് ഇപ്പോഴും CPM സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കണം. തീർച്ചയായും എല്ലാവരും അറിഞ്ഞിരിക്കുക തന്നെ വേണം ഇതൊക്കെ. ആ വാർത്താ സമ്മേളനത്തിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല, അതിനൊരു സാമുദായിക പാർട്ടി ഇടങ്കോലിടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസാരം. അതായത് അദ്ദേഹത്തിന് മലപ്പുറം ജില്ലയിലും വയനാട്ടിലും കാസർഗോഡും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നാണ്, അനുവദിച്ച് കിട്ടിയില്ല എന്നാണ് അത് പറയുന്നത്. എന്നാൽ അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന ഒരു പാർട്ടിയെയാണ് ഈ പരാമർശിക്കുന്നത്. എന്നാൽ ആ പാർട്ടിയിലൂടെ പരാമർശിക്കുന്നത് മുസ്ലിം സമുദായത്തെയാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നത്. വിമർശനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് തന്നെ മുഖ്യമന്ത്രിക്കൊപ്പം അദ്ദേഹം കാറിൽ സഞ്ചരിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയ മുതലുള്ള വിഷയങ്ങളാണ് അദ്ദേഹത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കൂടെ കൂടിയത് കൊണ്ടുള്ള തിരിച്ചടിയാണോ പറയുന്നത്? പക്ഷേ ആദ്യഘട്ടങ്ങളിലൊക്കെ അത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്നാണ് CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ വിഷം വമിക്കുന്ന വാക്പ്രയോഗങ്ങളുമായി വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ പത്രസമ്മേളനം നടത്തുന്നു. പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ തീവ്രവാദ പട്ടം ചുമത്തിക്കൊടുത്തു. എന്നാൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീവ്രവാദ പട്ടം ചുമത്തിക്കൊടുത്തത് എന്നുള്ള ചോദ്യത്തിന് അടിസ്ഥാനപരമായ ഒരു വിശദീകരണവും നൽകാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഒഴിഞ്ഞു മാറി വീണ്ടും അതേ തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ട് നിറയ്ക്കുകയാണ് അദ്ദേഹം ചെയ്തത്. മലപ്പുറത്തെയും ലീഗിനെയും വീണ്ടും വർഗീയമായി ചിത്രീകരിക്കുന്നുമുണ്ട്. അങ്ങനെ ലീഗിനെതിരെയും CPIക്കെതിരെയും കടന്നാക്രമണം നടത്തിക്കൊണ്ടുള്ള വാക്പ്രയോഗങ്ങളൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളാപ്പള്ളി നടേശന്റെ അടിതെറ്റിയുള്ള ഈ പോക്ക് എങ്ങോട്ടാണ്? ഒരു മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള വാക്പ്രയോഗങ്ങൾ നടത്തുന്നത് ഈ സംസ്ഥാനത്തെയും സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവിയെയും എങ്ങോട്ടേക്ക് നയിക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ നമ്മളൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അതിലൊന്ന് എത്തി നോക്കണം. അത്തരത്തിലൊരു മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തിലാണ് പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരെയും ലീഗിനെയും ലീഗിലൂടെ സമുദായത്തെയും ആക്ഷേപിക്കുന്ന ചില പരാമർശങ്ങൾ നടത്തുന്നത്. മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ജോലിയാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് പല ചോദ്യങ്ങളും ചോദിക്കുന്നത്. അതിന് മറുപടി കൊടുക്കേണ്ടവർ ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് ചോദിച്ചാൽ അവർ തീർച്ചയായും മറുപടി കൊടുക്കേണ്ടതാണ്. അല്ലാതെ ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് ഇതുപോലെ മതസ്പർദ്ധ വളർത്തുന്ന കാര്യങ്ങൾ പറയാതിരിക്കുകയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് മേൽ തട്ടിക്കയറാതിരിക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. അത് മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന പട്ടം ചുമത്തി കൊടുക്കുന്ന ഒരു തരത്തിലുള്ള ഒരു അശ്ലീലം ചുവന്നിറഞ്ഞ ഒരു സംസാരമാണ് വെള്ളാപ്പള്ളി നടേശൻ പൊതു വേദിയിലിരുന്ന് സംസാരിച്ചത്. അങ്ങനെ മാധ്യമപ്രവർത്തകന് ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനെ അവന്റെ മതം നോക്കി തീവ്രവാദ പട്ടം ചാർത്തി കൊടുക്കുന്നു. തീവ്രവാദ പട്ടം ചാർത്തി കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിനെന്ത് തെളിവുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഒഴിഞ്ഞു മാറിയിട്ട് പോട്ടെ, അബദ്ധം പറ്റിയതായിരിക്കാം എന്ന് വിചാരിക്കാം. എന്നാൽ വീണ്ടും വീണ്ടും അതേപോലുള്ള വാക്കുകൾ തന്നെയാണ്, വീണ്ടും മതസ്പർദ്ധയുടെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു വരുന്നതും. കേരളം ഈ വാക്കുകളെ ഏതർത്ഥത്തിലാണ് വിലയിരുത്തേണ്ടത്? ഇദ്ദേഹത്തിന്റെ ഈ പ്രയോഗങ്ങളെല്ലാം വളരെ അപകടകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലൊരു കേരളം പോലൊരു സംസ്ഥാനത്ത് നടത്താൻ പാടില്ലാത്ത പല പ്രയോഗങ്ങളുമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ മതം നോക്കി അയാളെ തീവ്രവാദി എന്ന് വിളിച്ചിരിക്കുന്നു. എന്തിനാണ് തീവ്രവാദി എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈരാറ്റുപേട്ടക്കാരനാണെന്ന് മറുപടിയും. എന്താ ഈരാറ്റുപേട്ടക്കാരെല്ലാം തീവ്രവാദികളാണോ? MSF പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. MSF ഒരു വിദ്യാർത്ഥി സംഘടനയല്ലേ, അത് ഒരു തീവ്രവാദ സംഘടനയല്ലല്ലോ. ഇതിൽ പ്രശ്നം എന്താണ്? ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകൻ. അതായത് മാധ്യമപ്രവർത്തകൻ ഒരു ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചു. ആ ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചത് കൊണ്ട് മാധ്യമപ്രവർത്തകന്റെ പേരും മതവും മനസ്സിലാക്കിയിട്ട് ഇരിക്കട്ടെ അവനൊരു തീവ്രവാദി പട്ടം എന്നുദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴിരിക്കുന്ന കസേര ഏതാണെന്നറിയാമോ? കുമാരനാശാൻ മുതൽ മഹാരഥന്മാരിരുന്ന കസേരയിലിരുന്നാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
ഇതിനെക്കുറിച്ച് സർക്കാർ എന്താണ് പറയുന്നതെന്ന് നമുക്കറിയണം. ഇതാദ്യമായിട്ടല്ല വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. 2015 മാൻഹോളിൽ മരിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാമായിരിക്കും. നൌഷാദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് മാൻഹോളിൽ വീണ് മരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പല വിധത്തിലുള്ള വിദ്വേഷം പടർത്തുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അതായത് മുസ്ലിം മരിക്കുന്നെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം, മുസ്ലിം മതത്തിന് മാത്രമേ സർക്കാർ എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്നുള്ളൂ എന്നൊക്കെ പരാമർശിച്ചുകൊണ്ട് ഒരു പരാമർശം നടത്തി. മരിക്കുന്നെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം, കാരണം സർക്കാരിന്റെ സഹായങ്ങൾ മുസ്ലിങ്ങൾക്കേ കിട്ടുന്നുള്ളൂ എന്ന ധ്വനിയിലാണ് അദ്ദേഹം പരാമർശിച്ചത്. അന്ന് കേരളം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്, രമേശ് ചെന്നിത്തലയാണ് ആഭ്യന്തരമന്ത്രി, VM സുധീരനാണ് KPCC president. KPCC president VM Sudheeran ഒരു പരാതി കൊടുക്കുകയും അന്നത്തെ പ്രസിഡന്റ് 153A വകുപ്പിട്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ ആലുവ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അതായത് UDF സർക്കാരിന്റെ ഭരണകാലത്ത് ഇതുപോലെ മതവിദ്വേഷം പടർത്തുന്ന ഒരു കാര്യം പറഞ്ഞതിന് വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്ന് KPCC president പരാതി കൊടുത്തെങ്കിൽ ഇന്ന് CPM-ന്റെ MV Govindan ഒരു പരാതി പോയിട്ട് ഒരു വാക്ക് പോലും വെള്ളാപ്പള്ളി നടേശനെതിരെ പറയുന്നില്ല. ഈ പിണറായി സർക്കാരിന്റെ ഈ ഗോവിന്ദന് എന്തെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും ഒന്ന് തള്ളി പറയാനെങ്കിലും ആവുമോ എന്ന് കേരളത്തിന് അറിയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള മതവിദ്വേഷ പ്രചാരങ്ങൾ നടത്തുന്നതിന് അതായത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലുള്ള കമ്മ്യൂണലായിട്ടുള്ള പ്രസ്താവനകൾക്ക് എന്ത് നടപടിയെടുക്കുന്നു? ഇതാദ്യമായിട്ടല്ല ഉണ്ടാകുന്നതല്ല വെള്ളാപ്പള്ളി നടേശന്റെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, വിദ്വേഷ പരാമർശങ്ങൾ, സാമുദായിക പരാമർശങ്ങൾ ഉണ്ടാകുന്ന എന്തെല്ലാം പരാമർശങ്ങളാണ് മുൻപുണ്ടായിരിക്കുന്നത്. അതിപ്പോ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, പല നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനിപ്പോ എന്ത് ചെയ്തു നമ്മുടെ സർക്കാർ? ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാർ അതിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വാക്കുകൊണ്ട് പോലും മാറ്റി നിർത്തിയിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാടെടുക്കുന്നതിനപ്പുറത്ത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. എന്ത് ചെയ്തു എന്ന് കേരളത്തിന് അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മത ശ്രദ്ധ വളർത്തുന്ന കാര്യങ്ങൾ വെള്ളാപ്പള്ളി നടേശന്റെ നാവിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പിന് ഒരു ചെറുവിരൽ അനക്കാൻ കഴിയാത്തത് എന്നുള്ള കാര്യം അറിയണം.
വെള്ളാപ്പള്ളി നടേശനെതിരെ മതവിദ്വേഷമുണ്ടാക്കിയതിന് UDFന്റെ കാലത്ത് കേസെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യവും നമ്മൾക്കറിയാം. അറിഞ്ഞില്ലെങ്കിൽ ഓർക്കണം. UDF സാമുദായിക പ്രീണനമാണ്, ഞങ്ങൾ മത സൗഹാർദ്ദം വളർത്തുന്ന അല്ലെങ്കിൽ മതേതരമായ നിലപാടാണ് കൈക്കൊള്ളുന്നതെന്ന് നമ്മുടെ സർക്കാർ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരു ചെറുവിരലിനെ അനക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് UDFന്റെ കാലത്തെ കീഴ്വഴക്കം പോലും നമ്മുടെ ഈ സർക്കാർ കഴിയാത്തത്? വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കാൻ അല്ലെങ്കിൽ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ CPMനോ നമ്മുടെ ആഭ്യന്തര വകുപ്പിനോ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞല്ലോ, 2 വോട്ടിന് വേണ്ടി നമ്മൾ ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിക്കുന്ന സർക്കാരല്ല എന്ന്. അപ്പോൾ ആ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ എങ്ങനെയാണ് നേരിടേണ്ടത്? കേരളത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ആഭ്യന്തര വകുപ്പ് അത് വളരെ ഗൗരവമായിട്ട് തന്നെ കാണണ്ടേ? വെള്ളാപ്പള്ളി നടേശനാണ് പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ തീവ്രവാദിയാണെന്ന്. അപ്പോൾ തീർച്ചയായും അതിനെക്കുറിച്ച് ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കണം. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖല അല്ലെങ്കിൽ പേരുകൊണ്ട് സ്ഥലം കൊണ്ട് ഒക്കെ ഒരാളിനെ തീവ്രവാദിയെന്ന് പറയുന്നു. നമുക്ക് അറിയാം, കുറച്ചു നാൾ മുമ്പ് കോൺഗ്രസിന്റെ മേൽ ചാരിയിട്ടാണെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രി കുഴപ്പമുണ്ടാക്കുന്നവരുടെ വസ്ത്രം കണ്ടാൽ അറിയില്ലേ ആരാണ് കുഴപ്പമുണ്ടാക്കുന്നതെന്ന്, അങ്ങനെ ഈ രാജ്യത്തെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു കാര്യമാണിതും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വെള്ളാപ്പള്ളിയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെയാണ് CPM ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് CPMന് ഈ ന്യായീകരണം? ഇങ്ങനെയുള്ളവരെ ചേർത്ത് നിർത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഈഴവ സമുദായത്തിന്റെ വോട്ടിന് വേണ്ടിയാണോ? പക്ഷേ അല്ല. ഈഴവ സമുദായത്തിന്റെ വോട്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ അല്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാറിന്റെ ശബ്ദം പോലെ സംസാരിക്കുന്നുണ്ട് എങ്കിൽ ആ ആളിനെ എന്തിന് CPM ചേർത്ത് നിർത്തുന്നു? യഥാർത്ഥത്തിൽ CPMനെ നന്നാക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി കൂടെ നിൽക്കുന്നതെന്ന് CPMന് ഉറപ്പുണ്ടോ? ഗോവിന്ദമഹേഷിന് ഉറപ്പുണ്ടോ? ഇപ്പോ ജനുവരി 1-ാം തീയതി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങളാണ് CPMന്റെയും CPIയുടെയും ബലം എന്ന്.
ആ കാര്യം മറക്കരുത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാനാണ് ഇതിന്റെയൊക്കെ ഒരു കസ്റ്റോഡിയൻ എന്നാണ് അദ്ദേഹം അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ അണികളൊക്കെ ഞങ്ങളുടെ അണികളാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഉദ്ദേശിക്കുന്നത്. അതായത് CPIയുടെയും CPMന്റെയും അണികളൊക്കെ വെള്ളാപ്പള്ളി നടേശന്റെ അണികളാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ കേരളത്തിലെ ഒരു ഈഴവ സമുദായത്തിനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ വോട്ട് ചെയ്യുന്നവരോ രാഷ്ട്രീയമായി നിലപാടുകൾ എടുക്കുന്നവരോ അല്ല. അവർ വളരെ സെക്കുലറായിട്ടുള്ള ഒരു സമൂഹമാണ്. അവരോരോരുത്തരും ചിന്തിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ വെള്ളാപ്പള്ളി പറയുന്ന വാക്കുകളൊന്നുമല്ല ആ ജനങ്ങൾ അനുസരിക്കുന്നത്. അവരുടെ യുക്തിയിൽ തോന്നുന്നത് മാത്രമാണ് അവർ ചെയ്യുന്നത്. അതിപ്പോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കേരളത്തിന്റെ രാഷ്ട്രീയം മുൻപ് മുതലുള്ളത് ഇപ്പോൾ വരെ നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും, വെള്ളാപ്പള്ളി പറഞ്ഞിട്ടാണോ ഇവരൊക്കെ വോട്ട് ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ആള് പറയുന്നതോ, അല്ലെങ്കിൽ ഒരു സാമുദായിക നേതാവ് പറഞ്ഞിട്ടാണോ നമ്മുടെ ആളുകൾ വോട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് മുൻ ചരിത്രങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ഒരു സാമുദായിക നേതാവ് പറഞ്ഞിട്ടാണോ നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നത്? തീർച്ചയായും അല്ല. നമ്മൾ സാമുദായിക നേതാക്കന്മാർ പറയുന്നിടത്തോട്ട് നമ്മൾ നിൽക്കത്തേയില്ല, നമ്മൾ നിൽക്കുകയില്ല. നമുക്കറിയാം നമ്മുടെ രാഷ്ട്രീയം ഏതാണെന്ന്. ആ രാഷ്ട്രീയത്തിലൂടെ മാത്രമേ നമ്മൾ പോവുകയുള്ളൂ. ഒരു സമൂഹം ഒരു സമുദായ സംഘടനയുടെ അധ്യക്ഷനോ അല്ലെങ്കിൽ നേതാവോ പറയുന്നത് കേട്ടൊന്നും ഒരിക്കലും വോട്ട് ചെയ്തിട്ടില്ല. അത് കേരളത്തിന്റെ ഒരു ചരിത്രം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ 4 വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യങ്ങളെ തള്ളി പറയാത്തതെങ്കിൽ അത് വളരെ അപലപനീയമാണ്. അത് അങ്ങേറ്റം CPMന്റെ പതനമാണ്. വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തിക്കൊണ്ട് സമുദായം മുഴുവൻ CPMന് വോട്ട് ചെയ്യും എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയാണ്. ഈ വെള്ളാപ്പള്ളി നടേശനെ SNDPയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് VS Achuthanandan പിന്തുണച്ചിട്ടുണ്ട്. പക്ഷെ അവർ തമ്മിൽ തെറ്റിയ സമയത്ത് കടന്നാക്രമിച്ചിട്ടുണ്ട്. അതും ഓർക്കണം നമ്മൾ. ഇപ്പൊ കേരളത്തിലെ ഒരു സംഘടനാ രീതിയിലല്ല നമ്മുടെ കേരളത്തിലെ സമൂഹം ചിന്തിക്കുന്നത്, നിഷ്പക്ഷമായിട്ടാണ് ചിന്തിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാം എന്ന് സർക്കാർ വിചാരിച്ചാൽ അത് തീർച്ചയായും നടക്കുന്ന കാര്യമല്ല. സർക്കാരിനെ ഉണ്ടാക്കുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളാണ് ഈ സമുദായത്തിലുള്ളവരും സമുദായിക നേതാക്കന്മാർ പറഞ്ഞാൽ അനുസരിക്കുന്നവരുമല്ല. സമുദായിക നേതാക്കന്മാർ പലരും പറഞ്ഞിട്ടുണ്ട്, അവിടെ വോട്ട് ചെയ്യണം, ഇവിടെ വോട്ട് ചെയ്യണം, നിങ്ങൾക്ക് MP ഉണ്ടാക്കി തരാം, MLA ഉണ്ടാക്കി തരാം എന്നൊക്കെ. പക്ഷേ അവിടെയെങ്ങും കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് അവിടെ MP MLA ഒന്നും ഉണ്ടാക്കി കൊടുത്ത ചരിത്രമില്ല. കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ്. അവർക്കറിയാം എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. നമ്മുടെ സർക്കാർ വെള്ളാപ്പള്ളി നടേശനെ കൂടെ നിർത്തുന്നത് വോട്ടിന് വേണ്ടിയാണെങ്കിൽ അത് തെറ്റിപ്പോയി. തീർച്ചയായും വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന സംസാരങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് തീർച്ചയായും കേസെടുത്ത് ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. ഇപ്പോ വെള്ളാപ്പള്ളി നടേശനോട് ഏറ്റുമുട്ടിയവർ പലരും വിജയിച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പിന്തുണച്ചവർ പലരും തോറ്റ ചരിത്രമേ ഉള്ളൂ. മലപ്പുറത്ത് അദ്ദേഹത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. മലപ്പുറം, വയനാട്, കാസർഗോഡ് ഇവിടങ്ങളിലൊന്നും അദ്ദേഹത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരള സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ ദുഃഖം പങ്കുവയ്ക്കുന്നത്. ഈ ദുഃഖം എന്തിനാണ്? അധികാരത്തിന് വേണ്ടിയല്ലേ? അതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, മലപ്പുറത്തെയോ വയനാട്ടിലെയോ കാസർഗോഡെയോ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, മറ്റു മതങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലായാലും ഈ SNDPക്കാർക്കോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ കീഴിലുള്ള സമുദായത്തിലെ ഒരാൾക്കെങ്കിലും വിദ്യാഭ്യാസം നിഷേധിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. എങ്കിൽ മാത്രമേ ഇദ്ദേഹം പറയുന്നതിന് അർത്ഥമുള്ളൂ. വയനാട്ടിലോ അല്ലെങ്കിൽ മലപ്പുറത്തൊക്കെ മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതലുണ്ടെന്നാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അതനുസരിച്ച് അവരുടെ സമുദായത്തിലുള്ള ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് അവിടെ വിദ്യാഭ്യാസം നിഷേധിച്ചിട്ടുണ്ടോ, ഉന്നത വിദ്യാഭ്യാസം നിഷേധിച്ചിട്ടുണ്ടോ? ആ ഉന്നത വിദ്യാഭ്യാസം നിഷേധിച്ചെങ്കിൽ മാത്രമേ ഇവിടെ പ്രശ്നങ്ങൾ, അവിടെ മലപ്പുറത്ത് ജാതീയ അടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യകതയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മലപ്പുറത്തും വയനാട്ടിലും കാസർഗോഡും ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ച് തന്നില്ല, നമ്മുടെ LDF സർക്കാർ വന്നതിന് ശേഷം അനുവദിച്ചു കൊടുത്തില്ല, അതിന് മുൻപ് അനുവദിച്ചു കൊടുത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പല വിധത്തിലുള്ള ഇതാണ്. ഈ 9 വർഷക്കാലം കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ചു കൊടുത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ, മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടിയായിട്ടാണ് അദ്ദേഹത്തെ കണ്ടുപിടിച്ച്, അദ്ദേഹത്തിന്റെ പേര് നോക്കി മതം കണ്ടുപിടിച്ച് അദ്ദേഹം തീവ്രവാദിയാണെന്നുള്ള ഒരു പട്ടം ചാർത്തി കൊടുക്കുന്നത്. അവിടെ സ്ഥലം വാങ്ങാൻ കിട്ടാത്തത് കൊണ്ടാണോ ഇങ്ങേർക്ക് ഈ സമുദായത്തിന് അവിടെ കോളേജ് ഉണ്ടാക്കാനായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനായി മലപ്പുറത്തോ വയനാട്ടിലോ കാസർഗോഡോ സ്ഥലം വാങ്ങാൻ കിട്ടിയില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടി, പക്ഷേ വിദ്യാഭ്യാസത്തിനുള്ള അനുവാദം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ഏത് സർക്കാരാണ് കൊടുക്കാതിരുന്നത്? ഈ 9 വർഷക്കാലം കൊണ്ട് നമ്മുടെ സർക്കാരിന്റെ കൂടെ നിന്ന ആളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ 9 വർഷക്കാലത്തിനിടയ്ക്ക് അനുവദിച്ചു കൊടുത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുൻപ് UDF സർക്കാർ ഇരുന്ന കാലത്ത് അനുവദിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത്? കൃത്യമായും ഇദ്ദേഹത്തിന് ഒരു സാമുദായിക വേർതിരിവ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു സംഘപരിവാർ ആശയത്തോടാണ് ഇദ്ദേഹം യോജിച്ചു വരുന്നത്.